ആദ്യമായിട്ടാണ് ഒരു ഫുൾ പടം ഇങ്ങനെ ഇരുന്ന് കാണുന്നത്. അപ്പൊ എനിക്ക് ഇഷ്ടമായി, കുഴപ്പമില്ല, നല്ലതാണ്. ആക്ഷൻ ഈ ശരീരം വെച്ച് പറ്റില്ല, അത് സിജുചേട്ടൻ ആക്ഷൻ ചെയ്തിട്ടുണ്ട് അത്യാവശ്യം. പക്ഷെ രസമുണ്ട്, തിയേറ്റർ വാച്ച് ഒരു സാധനമുണ്ട്. അത് എനിക്ക് തോന്നുന്നു എനിക്ക് ഫസ്റ്റ് ഹാഫിനേക്കാളും സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടെ സ്വാഭാവികമായിട്ട് സിനിമയുടെ ഒരു സെക്കൻഡ് ഹാഫാണ് നമ്മൾ എൻഗേജ് ചെയ്യുമ്പോൾ നിർത്തേണ്ടത്. ആ രീതിയിലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നൊരു നാളത്തെ അഭിപ്രായം പിന്നെ ആൾക്കാർ കണ്ടിട്ട് അവരുടെ അഭിപ്രായം പറയട്ടെ. എനിക്ക് പേഴ്സണലി സെക്കൻഡ് ഹാഫ് ഇഷ്ടമായി, ഗുഡ്.
ടൈറ്റിൽ കാണിച്ച പോലെ 2.0 വെർഷൻ തന്നെയാണല്ലേ ധ്യാൻ ചേട്ടൻ?
അല്ല, അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ലടാ. അല്ല, അത് അവര് കണ്ടിട്ട് അവർക്ക് തോന്നിയിട്ട് അവരിട്ടതാ, അതുമായിട്ട് എനിക്ക് യാതൊരു ബന്ധമില്ല. പക്ഷെ പടം ഒരു ക്വാളിറ്റി, ഞാൻ പറഞ്ഞ പോലെ ഒരു ക്വാളിറ്റി സിനിമ എന്നുള്ള രീതിയിൽ ടെക്നിക്കലി പുതിയ ആൾക്കാരാണ്. ഞാൻ പറഞ്ഞില്ല, പുതിയ DOP, പുതിയ ഡയറക്ടേഴ്സ്, എല്ലാം പുതിയ, ചമനും ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി ടെക്നിക്കൽ ടീമൊക്കെ പുതിയ ആൾക്കാരാണ്. അപ്പൊ പുതിയ ആൾക്കാരുടെ സിനിമ എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നു ആൾക്കാർ കണ്ട് വന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ബി ഗുഡ്. ആ രീതിയിൽ എനിക്ക് തോന്നുന്നു വീക്കെൻഡിന്റെ ബാനറിന്റെ ഒരു സിനിമ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു എക്സ്പെക്ടേഷൻ ഉണ്ട്, അതിനെന്തായാലും മീറ്റ് ചെയ്യും എന്ന് തന്നെയാണ് ഒരു കോൺഫിഡൻസ്. So far good.
ഉജ്ജ്വലന്റെ വീണ്ടും ഒരു വരവും കൂടെ ഉണ്ടാവും.
അറിയില്ല, യൂണിവേഴ്സ് ഇപ്പൊ ഇതിന്റെ പോസ്റ്റ് ക്രെഡിറ്റിൽ ഒരു സീനോടെ കാണിച്ചിട്ടുണ്ട് ഒരു പടത്തിന്റെ, ഇവരുടെ അടുത്ത സിനിമയുടെ. അപ്പൊ അതിൽ ഇനി അറിയാൻ പറ്റില്ല, ഇത് നന്നായി വരുവാണെങ്കിൽ മേ ബി അതിനകത്ത് വരാൻ സാധ്യതയുണ്ട്. പക്ഷെ കണ്ടവരൊക്കെ അത്യാവശ്യം നന്നായി നല്ല അഭിപ്രായം പറഞ്ഞു. ബാക്കി നാളെ കാണാം തിയേറ്ററിൽ സിനിമ എങ്ങനെ ആൾക്കാർ എങ്ങനെ സ്വീകരിക്കണം അതുപോലെ. ഓക്കെ.
നല്ല നല്ല നമ്മുടെ പയ്യനൊക്കെ ഉണ്ട്.
ഒരുപാട് സന്തോഷം.
ഫുള്ള് നമ്മുടെ ഫ്രണ്ട് സർക്കിളിലാ പടം. അത് നന്നായിട്ടുണ്ട്. നാളെ നല്ല രീതിയിൽ തന്നെ വരുമെന്ന്. പടം അടിപൊളിയാട്ടോ, വെറുതെ പറഞ്ഞല്ല, നന്നായിട്ടുണ്ട്.
നാളെ തിയേറ്ററിൽ നമ്മുടെ പടമുണ്ട്, എല്ലാവരും കാണണം. കണ്ടിട്ട് അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അറിയിക്കുക. Thank you, thank you so much.
ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു?
പുതിയ ട്രീറ്റ്മെൻറ്റ്, പുതിയ കുറേ പുതിയ ആളുകൾ വരുന്നതിന്റെ ഫീല്, നല്ല കട്ട്സ്, നല്ല ട്രീറ്റ്മെൻറ്റ്. നമ്മൾ ഒരുപാട് ഫോളോ ചെയ്യുന്ന വിദേശത്തുള്ള കൈൻഡ് ഓഫ് സ്റ്റോറി ടെല്ലിംഗ് ഒക്കെ ഉള്ളൊരു പടം, രസമുള്ള ട്രീറ്റ്മെൻറ്റ്. അതാണ് എനിക്ക് എൻ്റെ നിന്നുള്ള ടേക്ക് അവേ.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് ധ്യാൻ ചേട്ടന്റെ?
ധ്യാൻ അടിപൊളി, സിജു അടിപൊളി, പുതിയ കുറേ ആർട്ടിസ്റ്റുകൾ, എല്ലാവരും അടിപൊളി.
നന്നായിട്ട് വർക്കൗട്ട്.